മുസ്ലിം ലീഗിന്റെ ബഹുമാന്യനായ panchayat president M P Soopy Sahib ഈ സമരരംഗത്ത് ധീരമായി തൊഴിലാളികളോടൊപ്പം എല്ലാ വിഷയത്തിലും വളരെ ആത്മാർത്ഥമായി തന്റെ പ്രൊഫഷൻ പോലും മാറ്റി നിർത്തി പ്രയത്നിക്കുന്ന പഞ്ചായത്ത് എസ് ടി യുവിന്റെ പ്രിയപ്പെട്ട അധ്യക്ഷൻ അഡ്വക്കേറ്റ് മുസ്തഫ കുന്നമ്മൽ, പ്രിയപ്പെട്ട എസ് ടി യുവിന്റെയും യൂത്ത് ലീഗിന്റെയും സമര വളണ്ടിയർമാരെ, ഈ മാർക്കറ്റിലെ നല്ലവരായ തൊഴിലാളികളെ, ബഹുമാന്യനായ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും ഡി സി സി നേതാവുമായ സി വി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ അവർകളെ, കെ എം സി സിയുടെ മസ്കറ്റിലെയും ഷാർജ ഷാർജയിലെയും ദുബൈയുടെയും നേതാക്കളായ പ്രിയപ്പെട്ട നാസർ കുന്നുമ്മൽ, നൌഷാദ്, പ്രിയപ്പെട്ട ഹാരിസ് മുഹമ്മദ്, ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ, സഹോദരന്മാരെ, വളരെ മോശമായ ഒരു അന്തരീക്ഷം ഡിവൈഎഫ്ഐയുടെ സമരം മൂലം ഈ മാർക്കറ്റിൽ സംജാതമായ സാഹചര്യത്തെ സംബന്ധിച്ച് സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും പ്രിയപ്പെട്ട നാസറും അഡ്വക്കേറ്റ് മുസ്തഫ കുന്നുമ്മലും പ്രതിപാദിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐ സമരം നടത്തുമ്പോൾ ഞങ്ങളാരും വന്ന് തടുക്കാറില്ല. ഈ മാർക്കറ്റിൽ തന്നെ മാംസ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് നമ്മൾ സർവകക്ഷിയുടെ ആഭിമുഖ്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. എങ്ങനെ ഇടപെട്ടത്? നല്ല മാംസം വിൽക്കണം, ചീഞ്ഞ മാംസം മാംസം വിൽക്കരുത്. നല്ല മത്സ്യം വിൽക്കണം, ചീഞ്ഞ മത്സ്യം വിൽക്കരുത്. നമ്മളെല്ലാവരും ഒരുമിച്ച് വന്നിട്ടില്ലേ? നമ്മൾക്കതിൽ എതിർപ്പില്ല. എന്താ എതിർപ്പില്ലാത്തത്? ജനങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് ബന്ധപ്പെടുന്ന ഒരു സ്ഥാപനമാണ് മത്സ്യ മാംസ മാർക്കറ്റ്. അവിടെ നല്ല സാധനം കിട്ടണം, അവിടെ ക്വാളിറ്റിയുള്ള സാധനം കിട്ടണം, ഭക്ഷ്യ വിഷബാധ ഇല്ലാത്ത രീതിയിലാവണം. ആ ന്യായമായ സമരരംഗത്തൊന്നും യൂത്ത് ലീഗ് ഡിവൈഎഫ്ഐയെ എതിർത്തിട്ടില്ല, മറ്റ് സംഘടനയെ എതിർത്തിട്ടില്ല. ഇതിനെ ഞങ്ങൾ എതിർക്കാൻ കാരണം, ഇത് നടന്നിട്ട് രണ്ട് ദിവസം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ആദ്യത്തെ ദിവസം സമരം ചെയ്തു. യൂത്ത് ലീഗ് ഈ വിഷയം പഠിച്ചു. ഞങ്ങൾ വിചാരിച്ചു, ഒരു ഭരണകക്ഷിയിൽപ്പെട്ട ഉത്തരവാദപ്പെട്ട യുവജന സംഘടന ഒരു വിഷയം ഉന്നയിച്ചിട്ട്, ന്യായമായാലും അന്യായമായാലും ഒരു വിഷയം ഉന്നയിച്ചിട്ട് സമരം ചെയ്യുമ്പോൾ നമ്മളത് നേരെ കയറി ഇടപെട്ട് നാട്ടിൽ ഒരു ലോ ആൻഡ് ഓർഡർ പ്രശ്നം ഉണ്ടാവേണ്ട, അത് പോലീസും നമ്മുടെ കച്ചവടക്കാരും സമരക്കാരും തമ്മിൽ തീർക്കട്ടെ. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തു. നാലാമത്തെ എസ് I ഇവരെ വിളിച്ചു. ഇവരെ വിളിച്ചിട്ട് ചർച്ച ചെയ്തു. ചർച്ച ചെയ്തിട്ട് എസ് I എന്താ പറഞ്ഞത്? എസ് I പറഞ്ഞു, ഇവരോട് നൂറ്റി എഴുപത് കുറഞ്ഞത് മാത്രമേ വിൽക്കാൻ പറ്റൂ എന്ന് പറഞ്ഞോ? കച്ചവടക്കാരോട് പറഞ്ഞോ? ഇല്ല. നൂറ്റി എഴുപത് രൂപ വിലക്ക് വിറ്റാൽ നിങ്ങൾക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ് പറഞ്ഞോ? ഇല്ല. പോലീസ് പറഞ്ഞത് ജനങ്ങൾ ആഗ്രഹിക്കുന്നു നൂറ്റി എഴുപത് റുപ്യക്ക് എൺപത്തിമൂന്ന് എൺപത്തി ഏഴ് റുപ്യക്ക് കോഴി കിട്ടും, തൂവലടക്ക കോഴി കിട്ടുമെന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. മന്ത്രി പറഞ്ഞത് കൊണ്ട് ജനങ്ങൾ ആഗ്രഹിച്ചു. ആഗ്രഹിച്ചോട്ടെ. മന്ത്രി മുട്ടയിടുന്നില്ലാലോ, മന്ത്രി കോഴിയെ പോറ്റുന്നില്ലാലോ, മന്ത്രി കോഴി സപ്ലൈ ചെയ്യുന്നില്ലാലോ. ഇവിടെ സമരം ചെയ്ത ഡിവൈഎഫ്ഐക്കാരൻ ഒരു കോഴിക്കുഞ്ഞിന് ഇതുവരെ ഓട്ടിക്കില്ല. ഒരു കോഴിക്കുട്ടിനെ പോയിട്ടുണ്ട്. ഇവിടെ എല്ലാം സമരം ചെയ്യേണ്ടത് ഡിവൈഎഫ്ഐക്കാരാ. ഡിവൈഎഫ്ഐക്കാരൻ സമരം ചെയ്യേണ്ടത് വലിയ മുതലാളിമാർ കോഴി ഫാം നടത്തുന്നുണ്ട്. ആ ഫാമിലേക്ക് മാർച്ച് നടത്തും. വലിയ മുതലാളിമാരാവല് ആർന്ന് പണം പിരിച്ച് പണവും പറ്റിയിട്ട് പിരിവെടുത്തിട്ട് ജീവിക്കുന്ന നിരക്ക് അവരതിനെ സമരം ചെയ്യാൻ കഴിയില്ല. ഈ മാഫിയ സംഘം അവരാണ്. ഏത് കോഴി മാഫിയ എന്ന് പറയുന്നില്ല. ഇവിടെ സാധുക്കള് ദിവസ വാടക എങ്ങനെയാ കൊടുക്കാൻ ആലോചിക്കുക. നേരെയില്ലാത്ത പാവപ്പെട്ടവർ ഇവിടെ കോഴി സ്റ്റാൾ വിൽക്കുന്ന, കോഴി സ്റ്റാൾ നടത്തുന്ന അവരാണോ മാഫിയ? മാഫിയ ഫാം നടത്തുന്ന മാഫിയ. അവിടെയൊക്കെ സമരം നടത്തും ഡിവൈഎഫ്ഐ. അവരെ ചർച്ചയ്ക്ക് വിളിക്കും മന്ത്രി, അവരെ തീരുമാനമെടുക്ക്. ആ തീരുമാനം ലംഘിച്ചാൽ അവർക്കെതിരെ പോലീസ് കേസെടുക്ക്. എന്നിട്ട് ഇതിനാണോ തൊണ്ണൂറ്റി മൂന്ന് റുപ്യ ഒരു കിലോ ഇറച്ചിക്ക് ഇവിടെ ഒരു കിലോ കോഴിക്ക് ഇവിടെ ഇറക്കും ഇതിന് കൊടുക്കണം. തൊണ്ണൂറ്റി മൂന്ന് റുപ്യ. തൊണ്ണൂറ്റി മൂന്ന് റുപ്യ കറക്കിയ കോഴി അറുത്ത് ഇറച്ചിയാക്കിയാൽ മുന്നൂറ്റി അമ്പത് ഗ്രാം തുവർ കഴിച്ചാൽ ബാക്കി അറുന്നൂറ്റി അമ്പത് ഗ്രാം ഉണ്ടാവും. അറുന്നൂറ്റി അമ്പത് ഗ്രാം ഇറച്ചിയുടെ വില തൊണ്ണൂറ്റി മൂന്നാണെങ്കിൽ ഇവരെത്രയാണോ ഇറച്ചിക്ക് വാങ്ങേണ്ടത്? എത്രയാ? നിങ്ങൾ പറ. ഇവിടെ ഇറക്കി ഇവിടുത്തെ തൊഴിലാളികൾ, ഇവിടുത്തെ വാടക, പഞ്ചായത്തിലെ നികുതി, ഇതൊക്കെ കഴിച്ചിട്ട് പുരയിലൊക്കെ കൊണ്ടോണ്ടേ എനിക്കിവിടെ സമരം ചെയ്ത് നേരെ അങ്ങ് ബാങ്കിലേക്ക് പോവാ. നാട്ടിലെ വരുവാ, രാവിലെ വരുവാ, ഡിവൈഎഫ്ഐന്റെ കൊടി കുത്തിയിട്ട് ഇവിടെ സമരം ചെയ്യാ. ഒമ്പതര പത്ത് മണിയാകുമ്പോ ഓരങ്ങ് ബാങ്കിലേക്ക് പോവാ. ഈ പാവപ്പെട്ട തൊഴിലാളി പൈസ എങ്ങനെയാ നടത്തുക? കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ പൈസ എങ്ങനെയാ കൊടുക്കുക? ഈ പരികാലത്ത് രോഗം പിടിപെട്ടാൽ മരുന്ന് എങ്ങനെയാ വാങ്ങുക? ഇതൊന്നും ഇവർക്ക് പ്രശ്നമല്ല. ഇത് പാവപ്പെട്ട തൊഴിലാളിയല്ല. ഓനിക്കെന്താ? ഇവിടെ ഡിവൈഎഫ്ഐക്കാരൻ സമരം ചെയ്യുമ്പോൾ ആലോചിക്കണം, നിങ്ങൾ തൊഴിലാളികൾക്കെതിരെയാണ് സമരം ചെയ്യുന്നത്, മുതലാളിമാർക്കെതിരെ സമരം ചെയ്യണം. മുതലാളിമാർക്കെതിരെ അല്ലെങ്കിൽ നിങ്ങൾ സർക്കാരിനെതിരെ സമരം ചെയ്യണം. ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കേണ്ട സർക്കാർ ഇവിടെ എൺപത്തേഴ് റുപ്യക്ക് കോഴി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് മൂപ്പർ കോഴിക്ക് കോഴി എടുത്തു. കോഴിയുണ്ടോ? കോഴിയില്ല. ഇത് കിട്ടുന്നവർക്കല്ലാണ്ട് ഇവിടെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും മത്സ്യം വാങ്ങാൻ വരാറുണ്ട്. ഞാൻ ചില ദിവസം വന്നാല് നമ്മുടെ സഹോദരന്മാരായ ഒപ്പരം പഠിച്ച അല്ലെങ്കിൽ കൂട്ടുകാരായ ആളുകളോട് പറയും, ചില ദിവസം മത്തി തൂക്കുക പൊന്നു തൂക്കും പോലെയാണ്. ഞാൻ ചോദിക്കും, എന്താണ് ഇതിൽ പൊന്നു തൂക്കും പോലെ തൂക്കുന്നത്? അതേ അവസരത്തിൽ പിറ്റേ ദിവസം ഭാര്യ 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 നല്ല ഉഷാറായിട്ട് നാൽപ്പത് റുപ്യക്ക് ഒരു കിലോ മത്തി കിട്ടും. ചില ദിവസം പൊന്നു തൂക്കുമ്പോൾ എന്താ? നമ്മളാരും ഇവിടെ വന്നിട്ട് സമരം ചെയ്യാറില്ല, നമ്മളവരോട് കയക്കാറില്ല. എന്താ? അവർക്ക് ചോമ്പാന്ന് കിട്ടണം, അവർക്ക് ഹാർബറിന്ന് കിട്ടണം. ആ കിട്ടുന്ന വിലക്കൊരു മെച്ചവും വെച്ചിട്ട് ഇവിടെ വിൽക്കും, നമ്മളെ അനുവദിച്ചു കൊടുക്കും. അതാണ് നമ്മൾ ചെയ്യാറ്. നമ്മുടെ നാട്ടുകാരാണ്, നമ്മുടെ നാട്ടിലെ യുവാക്കളാണ്, തൊഴിലില്ലാത്ത ചെറുപ്പക്കാരാണ്, നമ്മളോടൊപ്പം പഠിച്ചവരാണ്, നമ്മുടെ അയൽവക്കക്കാരാണ്, തൊഴിലാളികളാണ്, അടിസ്ഥാനവർഗമാണ്, പാവപ്പെട്ടവരാണ്. ഇവര് ചിലപ്പോ ഓണത്തിന് ഒരു കിലോ തെരണ്ടിക്കും ഒരു കിലോ സ്രാവിനെല്ലാം ഒരു പത്തോ ഇരുപതോ റുപ്യ അധികാക്കൂ. ബാക്കി വിട്ടത് വെക്കണോ?
ഒരു നാളല്ലേ ഓണം. പെരുന്നാൾക്ക് ചിലപ്പോ ഇവിടെ വന്നു നോക്കിയാൽ ഇരുപത്തി നിന്നും ഇരുപത്തി ഒമ്പതിൽ നിന്നും ഇറച്ചിക്ക് നൂറ്റി മുപ്പതായിരിക്കും, പെരുന്നാളിന്റെ നൂറ്റി നാൽപ്പതായിരിക്കും. ഒരു നാളല്ലേ പെരുന്നാള്, ഒരു ദിവസമല്ലേ. ഇവിടെ ഓരിക്കും വേണ്ടടോ പോരാ, ഓരിക്ക് വേണ്ട സ്ഥലം. ഈ നാട്ടിലെ തൊഴിലാളികളാ, ഞങ്ങൾക്ക് പാവപ്പെട്ടവരാ, ഞാനിങ്ങനെ മാർക്കറ്റിൽ പണിയെടുക്കുന്നവരാ, ഞാൻ ഒരു സെന്റ് ഭൂമി ഒരു ലക്ഷത്തിന് തരണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും കൊടുക്കുവോ? ഒരു കൊടുക്കണം ഒന്നര ലക്ഷം. ഒരു കൊടുക്കണം കുട്ടികൾക്ക് പഠിക്കാൻ മാസാമാസം ഫീസ് ഓരും കൊടുക്കണം. ഇവിടെ റുബിയാൻ സ്റ്റോറിലോ നീതി സ്റ്റോറിലോ പോയിട്ട് ജയ അരി പതിനഞ്ച് റുപ്യ കിട്ടണമെന്ന ഞാൻ മാർക്കറ്റിൽ വരുന്ന തൊഴിലാളിയാ പാവപ്പെട്ടേന നിനക്ക് കോഴി വിറ്റിട്ട് ഇത്തിരിയാ കിട്ടിക്കുള്ളൂ എന്നാൽ ആരെങ്കിലും പതിനഞ്ച് റുപ്യ കരി കൊടുക്കുവോ? കൊടുക്കൂല. ഓനും ഒരു റുപ്യക്ക് പത്ത് കിട്ടുന്ന ഗൾഫുകാരനും ബാങ്കിൽ ജോലി ചെയ്യുന്ന സഖാവും അമ്പതിനായിരം അറുപതിനായിരം മാസത്തിൽ വാങ്ങുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥനും എല്ലാവരും കൊടുക്കണം. ഒരു ചാക്ക് സിമെന്റിന് മുന്നൂറ്റമ്പത്, ഒരു സെന്റ് സ്ഥലത്തിന് ഏറ്റവും ചുരുങ്ങി രണ്ട് ലക്ഷം റുപ്യ, ഒരു കിലോ തക്കാളിക്ക് എൺപത്തേഴ് റുപ്യ, ഒരു കിലോ അരിക്ക് നാൽപ്പത്തഞ്ച് റുപ്യ, ഒരു കിലോ പഞ്ചസാരക്ക്, അങ്ങനെ എല്ലാ സാധനങ്ങൾക്കും സാധാരണ എല്ലാവരും കൊടുക്കുന്ന എത്രയാ ഇവരും കൊടുക്കണം. അതെങ്ങനെ കൊടുക്കുക? തൊണ്ണൂറ്റി മൂന്നിന്റെ കോഴി വാങ്ങിയിട്ട് എൺപത്തേഴ് കിട്ടില്ല കൊടുക്കട്ടെ, അതിന്റെ ന്യായം എനിക്ക് തിരിയുന്നില്ല. തൊണ്ണൂറ്റി മൂന്നിന് കോഴി ഇറക്കിയിട്ട് എൺപത്തേഴ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ കൊടുക്കുക? സബ്സിഡി കൊടുക്കുക. അത് പറ, തൊണ്ണൂറ്റി മൂന്നിന് കോഴി ഇറക്കിയിട്ട് എൺപത്തേഴ് കൊടുത്താൽ നിങ്ങൾക്ക് തരുന്ന നഷ്ടം സർക്കാർ വഹിക്കും. അങ്ങനെ വഹിച്ചിട്ട് ഉമ്മൻചാണ്ടി നമ്മുടെ അരിയുടെ വില വർദ്ധിപ്പിച്ചപ്പോ നമ്മൾ ആന്ധ്രയിൽ നിന്ന് അരി ഇറക്കുമതി ചെയ്ത് അരി ഇറക്കുമതി ചെയ്തിട്ട് സബ്സിഡി പ്രഖ്യാപിച്ചു. അധികം വരുന്ന തുക നമ്മൾ സർക്കാർ വഹിക്കും. പെട്രോളിന് വില വർദ്ധിപ്പിച്ചപ്പോൾ യു ഡി എഫ് സർക്കാർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. സ്റ്റേറ്റ് സർക്കാരിന്റെ സെസ് ഒഴിവാക്കി, നികുതി ഒഴിവാക്കി, വിൽപ്പന നികുതി ഒഴിവാക്കിയിട്ട് നമ്മൾ വാങ്ങുന്ന എണ്ണയുടെ വില സാധാരണക്കാരന് കുറച്ചു കൊടുത്തിട്ടുണ്ട് ഗവൺമെന്റ്. അങ്ങനെ പറ. അതൊന്നും ചെയ്യാണ്ട് ഇവിടെ വന്നിട്ട് മാർക്കറ്റിലെ സാധാരണ തൊഴിലാളികളോട് ഇത്രക്ക് വിൽക്കണോ, മൂപ്പറ് എനിക്ക് വാ എനിക്ക് വാ ഇത്രക്ക് വിൽക്കണമെന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം ഞങ്ങൾ കാത്തത് നാട്ടിലെ പ്രശ്നം വേണ്ടെന്ന് വെച്ചിട്ടാ. ഇവിടെ ഞാൻ അഭിനന്ദിക്കുന്നു പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ. ഞങ്ങൾ ആരെയും നിർബന്ധിച്ചിട്ടില്ല. മുസ്തഫ ഫക്കീർ പറഞ്ഞല്ലോ, ആരോടും നിർബന്ധം പറഞ്ഞിട്ടില്ല. ഈ പ്രശ്നം മാന്യമായി പരിഹരിക്കപ്പെടണം, വളരെ അടിയന്തരമായിട്ട് പരിഹരിക്കപ്പെടണം. അനിശ്ചിതകാലത്തേക്ക് ഇത് അടച്ചിട്ടിട്ട് പാവപ്പെട്ട എല്ലാ തൊഴിലാളികളെയും കഷ്ടപ്പെടുത്തണമെന്ന് യൂത്ത് ലീഗോ എസ് ടി യോ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ വളരെ മാന്യമായി നമ്മുടെ പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ഈ സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഭിനന്ദിക്കുന്നു, അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അവർ എസ് ടി യു അല്ല, അവർ യൂത്ത് ലീഗ് അല്ല, അവർ ലീഗല്ല. പക്ഷേ ഈ തൊഴിലാളി വിഷയത്തിൽ അവർ അവരുടെ ആഭിമുഖ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ മത്സ്യം ഇറക്കുന്ന ഡീലർമാർ അവരും ഞങ്ങളോട് വളരെ മാന്യമായി സഹകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഡിവൈഎഫ്ഐക്കാരന്റെ ഈ ഒരു ഗുണ്ടായിസം ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഗുണ്ടായിസം അനുവദിക്കില്ല. ഏതാള് വന്നാലും ഇല്ല, കയ്യുള്ള വന്നാലില്ല, കൈയില്ലാത്ത വന്നാലില്ല. അങ്ങനെ ബോർഡ് പൊട്ടിക്കാനാ ഞാൻ വലിയ പോക്കിരിയ എന്ന് പറഞ്ഞിട്ട് കല്ലാച്ചി മാർക്കറ്റിൽ വന്നിട്ട് മുഴുവൻ ആളുകളെയും വെല്ലുവിളിച്ചിട്ട് സമരം നടത്തിയിട്ട് തിരിച്ചു പോകാമെന്നും നിങ്ങളാരും കരുതണ്ട. ഞങ്ങൾ ഒന്ന് രണ്ട് ദിവസം വെയിറ്റ് ചെയ്തു. പക്ഷേ ഇനി ഇത് ആവർത്തിച്ചാൽ പിടിച്ചു കെട്ടും ഡിവൈഎഫ്ഐക്കാരാ. പാവപ്പെട്ട തൊഴിലാളിയോട് ഈ തരത്തിലുള്ള ധിക്കാരപരമായിട്ടുള്ള സമീപനം നിർത്തണം. നിങ്ങൾ നിങ്ങൾക്ക് വലിയ പണിയുണ്ടാവും, നിങ്ങൾക്ക് വലിയ ബാങ്കിലെ ജോലി ഉണ്ടാവും, പാർട്ടി സ്വാധീനം ഉണ്ടാവും, നിങ്ങൾക്ക് നാളെ മറ്റന്നാൾ സ്കൂളിൽ ജോലി കിട്ടും. ഇവിടുത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിക്കും ഇവിടുത്തെ പാവപ്പെട്ട മാർക്കറ്റിലെ ഇറച്ചി കച്ചവടക്കാരനും കോഴി കച്ചവടക്കാരനും ഇവിടെ ഇത് മാത്രം ഭരിക്കുന്നത് വരെ പണി. ഇത് മുടങ്ങിയാൽ ഓന്റെ കുടുംബം പോയി, ഓന്റെ മക്കളെ വിദ്യാഭ്യാസം പോയി, ഓന്റെ കുടുംബത്തിന്റെ ആരോഗ്യം പോയി.
ഞാൻ വരുന്നുണ്ട്. കല്ലാച്ചി.
ഇത് മനസ്സിലാക്കിയിട്ട് വേണം ഇടപെടാൻ. നിങ്ങൾക്ക് അങ്ങനെ വല്ല പരാതി ഉണ്ടോ? പരാതി ഉണ്ടെങ്കിൽ പരാതി കൊടുക്ക്, പരാതി കൊടുക്ക്.
ആ
ഇവിടെ ഇവരെയൊന്നും നമ്മൾ കുറെ നാളായിട്ട് കാണുന്നില്ല.
ആ ഞാൻ ഇപ്പം പോവും.
പെട്രോളിന്റെ വില വർദ്ധിപ്പിച്ചു എത്ര തവണ, ഡീസലിന്റെ വില വർദ്ധിപ്പിച്ചു എത്ര തവണ, അരിയുടെ വില വർദ്ധിച്ചു എത്ര തവണ, നമ്മുടെ കറണ്ടിന്റെ ചാർജ് വർദ്ധിച്ചു എത്ര തവണ, നമ്മുടെ വെള്ളത്തിന്റെ കരം വർദ്ധിച്ചു എത്ര തവണ. ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. അതിനെതിരെ സമരമില്ല. ഇലക്ട്രിസിറ്റി ഓഫീസിൽ സമരം ചെയ്താൽ ആടാ ഏഴ് കേസ് കൊടുക്കും, പൊതുമുതൽ നശിപ്പിച്ചതിന്. ഇപ്പൊ ഇവന് പേടിയാ, ജയിലിൽ പോകാൻ തയ്യാറില്ല, സഖാവിനെ കിട്ടൂല. ജാമ്യം എടുക്കണമെങ്കിൽ P D P P act പ്രകാരം കേസെടുത്താൽ വക്കീൽ എത്ര പൈസ അതിന് കയ്യേല. ഇവിടെ സമരം ചെയ്താലോ പാവം തൊഴിലാളികൾക്ക് പെറ്റീഷൻ അറിഞ്ഞൂടാ, പെറ്റീഷൻ എത്ര വക്കീലെ ചോദിച്ചിട്ട് അവിടെ പോണോ? അപ്പൊ സമരം ഇവിടെ ഇലക്ട്രിസിറ്റി ഓഫീസിൽ സമരമില്ല. ഇതാ സപ്ലൈകോ മാർട്ടില അവിടെ കഴിഞ്ഞ മാസം വിറ്റ രീതിയിലാണോ ഈ മാസം സാധനം വെക്കുന്നത്? എന്തേ അവിടെ സമരം ചെയ്യാത്ത? സർക്കാർ സ്ഥാപനമല്ലേ അത്? സർക്കാർ അണ്ടർടേക്കിങ്ങിലുള്ള സൂപ്പർ മാർക്കറ്റിൽ ഇത്ര വിലക്ക് അരി വേണം. ഡിവൈഎഫ്ഐയുടെ സമരം ആ സപ്ലൈകോ മാർട്ടിന്റെ മുമ്പിൽ കാണുന്നുണ്ടോ? പറ. ജയ അരി ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് റുപ്യൊക്കെ വേണം മറ്റൊരു സമരം അവിടെ നിങ്ങളാരും കണ്ടില്ല? കണ്ടില്ല? ഇല്ല. ഇവിടെ വന്നിട്ട് പറയുക എൺപത്തി റുപ്യക്ക് പോയി മാറി. എന്നാ പിന്നെ നാളെ മറ്റന്നാൾ യൂത്ത് ലീഗാണ് ഇതാ ഈ പച്ചക്കറി പീടിയക്കാരിട്ട് ഇരുപത്തഞ്ച് റുപ്യക്ക് തക്കാളി വേണമെന്ന് ഓരെങ്ങനെ തരുവാ? തക്കാളി ഒരു മൈസൂരിൽ നിന്ന് വരണ്ടിയല്ലേ? മൈസൂരിൽ നിന്ന് കിട്ടുന്ന വിലയും വെച്ചിട്ട് ഒരു പത്ത് റുപ്യ അധികം വെച്ചിട്ടല്ലേ ഓ കച്ചവടം നടത്തേണ്ടത്? ഇതെങ്ങനെ തരും? എവിടുന്നാണോ കിട്ടുന്നത് ആ കിട്ടുന്ന സ്ഥലത്തു നിന്ന് വാങ്ങിയിട്ട് ഒരു പത്ത് റുപ്യ മെച്ചം വെച്ചിട്ടല്ലേ കച്ചവടം പറയുന്നത്. സാധനമായി കൊണ്ടുവന്നിട്ട് തട്ടത്തിന് മുക്കല കച്ചവടം. അതാ കച്ചവടം. എനിക്ക് രീതിയിൽ ഇവരെന്നാ പറയുന്നത്? തൊണ്ണൂറ്റി മൂന്നിന്റെ സാധനം വാങ്ങിയിട്ട് എൺപത്തിയേഴ് മുക്കല കച്ചവടം വരാൻ തരാൻ നല്ല നട്ടപ്പലം തന്നെയാണ് അപ്പണി എടുക്കുന്നത്. ഈ രീതിയിൽ മാർക്കറ്റിൽ ഗവൺമെന്റ് ഇടപെടേണ്ട സ്ഥലത്ത് ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ വന്നിട്ട് ഇത്ര വില നിശ്ചയിക്കുക. നമ്മള് റിയൽ എസ്റ്റേറ്റ് മാഫിയ കല്ലാച്ചങ്ങാടിയിൽ പത്തും പതിനഞ്ചും ലക്ഷം റുപ്യ അസന്റ് വിൽക്കുന്നത് നമ്മളെല്ലാവരും കൂടി തീരുമാനിക്കുക, അഞ്ചു ലക്ഷത്തിനാക്കുക. നമ്മൾ എന്നാ പാവപ്പെട്ട എനിക്ക് ഒരു പുര ഉണ്ടാക്കുവാൻ അഞ്ച് സെന്റ് സ്ഥലം കുറഞ്ഞ വിലക്ക് കിട്ടുമല്ലോ. അതിനുണ്ടെങ്കിൽ അതിനുണ്ടോ? യൂത്ത് ലീഗ് വെല്ലുവിളിക്കുന്നത് ഞങ്ങൾ റെഡി. സ്ഥലം വെക്കുന്നവരും വാങ്ങുന്നവർക്കെതിരെ നമ്മൾ സമരം ചെയ്യുക. റിയൽ എസ്റ്റേറ്റ് മാഫിയ, ഭൂമി കച്ചവട മാഫിയ ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ താമസ സൗകര്യം നിഷേധിക്കുന്ന രീതിയിൽ, താമസിക്കാൻ ഒരു കൂട് കെട്ടാൻ ഭൂമി വാങ്ങാൻ കഴിയാത്ത രീതിയിൽ ഭൂമി വില വർദ്ധിപ്പിക്കുന്നു. നമ്മൾ സമരം ചെയ്യാ.
ചെയ്യാറുണ്ടോ? ഇല്ല. ഇത് പാവപ്പെട്ട കോഴിക്കാരൻ, കോഴി കച്ചവടം. അത് കോഴി കച്ചവടം എന്നാൽ ഇവൻ വേറൊരുത്തനും വാങ്ങിയിട്ട് വിൽക്കുന്ന ആളല്ലേ. എന്റെ എല്ലാം പോയിട്ട് എല്ലാ ദിവസവും മീൻ ഇവിടെ വന്ന് വാങ്ങാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മീൻ കൊണ്ടുവരുന്നത് അവക്കർക്ക് അവക്കർ സമരം ചെയ്തിട്ട് ഇത്ര റുപ്യക്ക് മത്തി തരണമെന്നാണ്. ഓനാ ഓൻ ഇവിടുന്ന് വാങ്ങിയിട്ട് ആടെ വിൽക്കും ഞാനാ. ഓൻ ഈ മാർക്കറ്റിൽ വാങ്ങിയിട്ട് ആടെ വിൽക്കും ഞാനാ. ഓനിക്ക് ഇവിടുന്ന് കിട്ടുന്ന വില വെച്ചിട്ട് രണ്ട് റുപ്യ വെച്ചിട്ട് വെച്ചിട്ടുള്ള കല്ലാച്ചിണ്ട് പത്ത് റുപ്യക്ക് പത്ത് അയിലുണ്ട്. അതുകൊണ്ട് ഇനി ഇവിടുന്ന് പന്ത്രണ്ട് അയില തരണമെന്ന് ചേർക്കട്ടെന്ന് പറഞ്ഞ സംഗതി നടക്കാം. ഓനത് ഇരുപത് റുപ്യക്ക് പത്താക്കി. എന്നാലും അവന്റെ പുരയിലെന്തോ വാങ്ങാനാവും. അതുപോലെ ഈ പാവപ്പെട്ട കോഴി കച്ചവടക്കാരൻ ഏടുന്നാണോ കോഴി വാങ്ങുന്നത്, നിങ്ങൾ ആടെ പോയിട്ട് സമരം ചെയ്യുക. അല്ലാണ്ട് ഇവിടെ വന്നിട്ട് ഈ പോക്കിരിത്തരം ഇനി പറ്റൂല. അങ്ങനെ പോക്കിരിത്തരാണെങ്കിൽ നമുക്കൊരു കൈ നോക്കാം, നമുക്കൊരു കൈ നോക്കാം. പോക്കിരിത്തരത്തിന് ഇത്ര റുപ്യക്ക് വിൽക്കുന്ന വിപ്പിച്ചാണ് എൺപത്തി ആറ് റുപ്യക്ക് കൊടുത്ത് പോയി ഡിവൈഎഫ്ഐക്കാരൻ. അതുകൊണ്ട് അമ്മാതിരി ധിക്കാരവും ഭീഷണിയും ഇനി പാടില്ല. പാവപ്പെട്ട തൊഴിലാളിക്കൊപ്പമായിരിക്കണം. ഒരു വിഷയം ഉണ്ടാകുമ്പോ ഇവിടെ കോഴി ഫാമിലേക്കാണ് ഞങ്ങൾ സമരം ചെയ്തില്ലെങ്കിൽ നമ്മൾ ആരും ഇടപെടൂല. കോഴി ഫാമിലേക്കാണെങ്കിൽ കോഴി അങ്ങ് വാങ്ങിയിട്ട് ഇവിടെ വിൽക്കുന്ന പാവപ്പെട്ട കച്ചവടക്കാരനെതിരായതുകൊണ്ടാണ്, തൊഴിലാളിക്കെതിരായതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിൽ ഇടപെടുന്നത്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങൾക്ക് വളരെ വിനീതമായിട്ട് പറയാനുള്ളത്, കല്ലാച്ചി മാർക്കറ്റിലെ തൊഴിലാളികൾ, കല്ലാച്ചി മാർക്കറ്റിലെ മത്സ്യക്കച്ചവടക്കാർ, കല്ലാച്ചി മാർക്കറ്റിലെ ഇറച്ചി കച്ചവടക്കാർ, അവരെ ജീവൽ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അടിയന്തരമായി നടപടി കൈക്കൊള്ളണം. അടിയന്തരമായി നടപടി കൈക്കൊള്ളണം. ഇതൊരു നിസ്സാര പ്രശ്നമല്ല. അടിസ്ഥാന